ഇത് ഈ കീടനാശിനി ഒരു ഒറ്റവട്ടം പ്രയോഗിച്ചാൽ മാത്രം മതിയാകും, നിങ്ങളുടെ കൃഷിയിലേക്ക് പിന്നെ ഒരു പ്രാണികളും പുഴുക്കളും വരുത്തതേയില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഓർഗാനിക് കീടനാശിനിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ കൃഷി വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ നമുക്കൊരു 50-60 വയസ്സ് പ്രായമുള്ള ഒരുപാട് നമ്മുടെ അച്ഛന്മാർ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരൊക്കെ ഇപ്പോഴും കൃഷി തന്നെയാണ് അവരുടെ ഒരു ഉപജീവന മാർഗം തന്നെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കൃഷിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കീടം, അതായത് ഈ കീടം വന്നിരുന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, വളരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അവർക്ക് രാസപ്രയോഗം, അതായത് രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഈ ഒരു കീടത്തിനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവരാരും ഈ ഒരു രാസം കൂടുതലായിട്ട് ഉപയോഗിക്കാറില്ല. അവർക്ക് കൂടുതലും ജൈവമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ആൾക്കാർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് അവർ കീടനാശിനികളെ ഒഴിവാക്കുന്നത്. പക്ഷേ പകുതി കൂടുതൽ ജൈവമായിട്ടുള്ള കീടനാശിനികളും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പ്രയോജനം ചെയ്യുമെങ്കിലും പിന്നീട് അങ്ങോട്ട് പ്രയോജനം ചെയ്യത്തേയില്ല. അപ്പം തീർച്ചയായിട്ടും രാസവളങ്ങൾ അല്ലെങ്കിൽ രാസമായിട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ കൂടുതൽ കീടങ്ങൾ വരാതിരിക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ ഈ കാണിക്കാൻ പോകുന്ന വളരെ തുച്ഛമായിട്ടുള്ള മൂന്ന് സാധനങ്ങൾ, നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ വെച്ച് നമ്മളൊരു കീടനാശിനി ഉണ്ടാക്കാൻ പോവുകയാണ്, ജൈവ കീടനാശിനി. അപ്പോൾ ഈ ഒരു കീടനാശിനി ഉപയോഗിച്ചാൽ പിന്നീട് നിങ്ങളുടെ ഈ ഒരു ഏത് കൃഷിയാണെങ്കിലും അതിനകത്തേക്ക് പുഴുക്കളുടെയോ അല്ലെങ്കിൽ ഈച്ചകളുടെയോ ഒന്നും ഒരു ശല്യവും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി മെയിനായിട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ ആര്യവേപ്പിലയാണ്. കണ്ടോ, കുറച്ച് ആര്യവേപ്പില, അതായത് ഒരു പിടി ആര്യവേപ്പില. പിന്നെ വേണ്ടുന്നത് നല്ല മുറ്റിയ ഒരു കറ്റാർവാഴയുടെ തണ്ട്, ഒരു തണ്ട് മുഴുവനായിട്ടും വേണം. പിന്നെ വേണ്ടുന്നത് ഒരു 10 അല്ലിയോളം വരുന്ന വെളുത്തുള്ളിയാണ്. ഇതിപ്പം 10-20 അല്ലിയുണ്ട്, പക്ഷേ നമുക്ക് ഇതിനകത്തുനിന്നും ഒരു വെളുത്തുള്ളി വേണ്ടി വരത്തുള്ളൂ. അപ്പം ഇത്ര ഐറ്റമാണ് നമുക്ക് ഈ ഒരു കീടനാശിനി ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വേണ്ടുന്നത് ഈ ഒരു ആര്യവേപ്പാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഇല മാത്രം മതിയാകും. ഒരു പിടി ഇലയാണ് വേണ്ടുന്നത് കേട്ടോ, തണ്ട് വേണ്ട. ഇതുപോലെ ഓരോന്നിനും നമുക്ക് ഈ ഒരു ഇല ഇങ്ങനെ ഊരി ഊരി എടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിടിയോളം, ഏകദേശം ഒരു പിടിയോളം ഉണ്ട്. ഇനി വേണ്ടുന്നത് കറ്റാർവാഴ. ഈ ഒരു കറ്റാർവാഴ നമുക്ക് ഇങ്ങനെ തന്നെ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതിന്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിൽ ഇങ്ങനെ മാറ്റാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് 10 അല്ലിയോളം വെളുത്തുള്ളിയാണ്. ആ ഒരു വെളുത്തുള്ളിയും വേണം. അപ്പോൾ വെളുത്തുള്ളി വളരെ സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇതിനകത്ത് നിന്ന് തൊലിയും ഉൾപ്പെടെ എല്ലാം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് അമുക്കി കൊടുത്താൽ എല്ലാം പീസ് പീസായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒരു 10-15 അല്ലിയോളം കൂടുതലുണ്ട്. നമുക്ക് ഇതിനകത്തൊക്കെ മാറ്റിയേക്കാം. ആണല്ലോ, ഉണ്ട്. ഇതും ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇനി ഇതിനെ ഒന്ന് മുഴുവനായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അതായത് മിക്സിക്കകത്തിട്ട് നന്നായി അടിച്ചെടുക്കണം. അതൊന്ന് അടിച്ചെടുക്കാം. അതായത് നമ്മൾ വെളുത്തുള്ളിയും ആര്യവേപ്പിലയും അതുപോലെ കറ്റാർവാഴയുടെ ഒരുമിച്ച് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. പക്ഷെ നമുക്ക് ഇങ്ങനെയല്ല വേണ്ടുന്നത്. ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേയറിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെറിയ തരികളൊന്നും കടന്നു വരത്തില്ല. അപ്പം സ്പ്രേയറിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവരെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ അരിപ്പ് വെക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഇതൊന്ന് അരിച്ച് മാറ്റാം.
ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മൾ അതിനെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഈ ഒരു സ്പ്രെയറിലേക്ക് കേട്ടോ, ഒരു 1 ലിറ്ററിന് നമുക്ക് വേണം. കാരണം എന്താണ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ അരിച്ചു ഒഴിച്ച ആ ഒരു ലായനി ഉണ്ടല്ലോ, അതിനകത്തുനിന്നൊരു 100 ml ആണ് നമുക്ക് വേണ്ടുന്നത്. ഇതിപ്പം 100 ml 150 ml കാണുമായിരിക്കും. അപ്പോൾ ഇതിനകത്തുനിന്നൊരു 100 ml മാത്രം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ച് മാറ്റാം. ഇതാ 100 ml ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു 100 ml ഏകദേശം 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത്. 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അര ലിറ്റർ ഗോമൂത്രം അല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം, ഇത് രണ്ടും കൂടെ ചേർക്കുന്നതായിരിക്കും എപ്പോഴും ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗോമൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ദാ അര ലിറ്റർ ഗോമൂത്രം ഉണ്ട്, അതുപോലെ തന്നെ അര ലിറ്റർ പച്ചവെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിലേക്ക് നമ്മൾ ഈ ഒരു ഗോമൂത്രം അര ലിറ്റർ ഒഴിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഈ ഒരു 100 ml മരുന്നിലേക്ക് നമ്മൾ 1 ലിറ്ററാണ് ചേർക്കുക. 1 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 1 ലിറ്റർ ഗോമൂത്രമാണ് ചേർക്കേണ്ടത്. പക്ഷേ രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. ഇപ്പം ഗോമൂത്രം ചേർത്തിട്ടുണ്ട്. ഇനി അതേ അളവിൽ തന്നെ നമ്മൾ ഈ ഒരു പച്ചവെള്ളവും ചേർക്കുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു 1 ലിറ്ററോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് 2 ലിറ്ററിൻ്റെ കുപ്പിയാണ്, ഇപ്പോൾ 1 ലിറ്റർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ഏകദേശം ഒരു 2 മണിക്കൂർ, ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ ഇതിനെ വെച്ചിരിക്കണം. കാരണം ഇതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം 2 മണിക്കൂർ ഇരുന്നിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ അടച്ചു വെക്കാനും പാടില്ല, കാരണം ഇത് ചിലപ്പം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ചെറിയൊരു എയർ ടൈറ്റ് ഇല്ലാതെ എയർ കയറുന്ന രീതി വേണം തന്നെ വെക്കാൻ. അപ്പോൾ ഇത് 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതാണ്. നമ്മളിത് ഈ കുപ്പിയിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇപ്പം സന്ധ്യയായി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ കുറച്ച് വഴുതന തോട്ടമാണ് ഇരിക്കുന്നത്, കുറച്ച് വഴുതനയുണ്ട്. അപ്പോൾ ഈ ഒരു വഴുതനയിലേക്കാണ് ഞാൻ ഇത് പ്രയോഗിച്ച് കാണിക്കാൻ പോകുന്നത്. ഇതിനകത്ത് ചെറിയ പുഴുക്കുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുഴുവൊക്കെ തിന്ന ഇലകളുണ്ട്. അപ്പം പുഴുവുണ്ട് ഇതിനകത്ത്, അതുപോലെ തന്നെ ഈച്ചകളും ഉണ്ട് കേട്ടോ. കണ്ടോ, വളരെ ചെറിയ ചെറിയ കാകളാണ് വരുന്നത്. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ നമ്മൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഇലയിലേക്ക് ഇതാണ്ടോ ചുമ്മാ ഇലയിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ കാ വളർന്നു വരുന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു കാ വളർന്നു വരുന്നുണ്ട്, ആ കായിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ സ്പ്രേ ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, രാസപദാർത്ഥങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഡയറക്റ്റ് പ്രയോഗിച്ചാലും നമുക്ക് നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൃഷി വിളയ്ക്കോ യാതൊരു വിധമായ കുഴപ്പങ്ങളും സംഭവിക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ കാണിച്ചൊരു ജൈവ കീടനാശിനി എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം 100 ml മാത്രം എടുത്തത്. നിങ്ങൾ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അളവ് എടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. ഇത് 100 ml നമ്മൾ 1 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 1 ലിറ്റർ ഗോമൂത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം അത് മാത്രം ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ മതിയായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഡയറക്റ്റ് ഇലയിലേക്കൊക്കെ പ്രയോഗിക്കാം. ഇലയിലേക്ക് പ്രയോഗിക്കാൻ ഒരു കുഴപ്പമില്ല, ജൈവം മാത്രമാണ് നമ്മളതിനകത്തുള്ളത്. ഇനി ഇതിനകത്തേക്ക് യാതൊരു വിധമായ പുഴുക്കളോ അല്ലെങ്കിൽ ഈച്ചകളോ ഒന്നും നമ്മുടെ ഈ ഒരു വിളകളെ അല്ലെങ്കിൽ കൃഷിയെ നമ്മൾ നശിപ്പിക്കത്തില്ല. എല്ലാവരും അപ്പോൾ നമ്മുടെ ഈ ഒരു ജൈവ കീടനാശിനി കണ്ടു കാണുമായിരിക്കുമല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു ചെറിയ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.